ഇരുപത്തിമൂന്നാമത് ഏഷ്യൻ മാസ്റ്റേഴ്സ് കായികമേളയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ ഒരു മലയാളിക്കൊപ്പമാണ് നമ്മളിന്നുള്ളത്. മാതമംഗലം സ്വദേശി ജനാർദ്ദനൻ ചേട്ടനാണ്. ചേട്ടൻ ഒരു കല്ല് കയറ്റ തൊഴിലാളി കൂടിയാണ്. വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടൻ എത്ര കാലമായി ഇത് പരിശീലിക്കാൻ തുടങ്ങി?
ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ, ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ.
അത് എന്തിലൊക്കെയാണ് വിജയം കരസ്ഥമാക്കിയത്, ഗോൾഡ് മെഡൽ കിട്ടിയതെന്നൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ആ ഗോൾഡ് മെഡൽ. സ്കൂൾ മീറ്റിന് നാനൂറ് മീറ്റർ ഗോൾഡ് മെഡൽ വന്നു. പിന്നെ ലോങ് ജമ്പിൽ ഗോൾഡ് മെഡൽ വന്നു. അത് കഴിഞ്ഞ് സ്കൂൾ കഴി കഴിഞ്ഞതിന് ശേഷം അമച്വർ അത്ലറ്റിക് ഫെഡറേഷന്റെ four hundred eight hundred gold medal വന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം കേരളോത്സവം എന്ന വകയിൽ ഒമ്പത് കൊല്ലം എയ്റ്റ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡും നാഷണൽ മീറ്റിൽ ഗോൾഡ് മെഡൽ വന്നു.
എത്ര കാലമായി പരിശീലിക്കാൻ തുടങ്ങിയിട്ട്?
പരിശീലിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും. മുപ്പത്തഞ്ച് കൊല്ലമായി. ആ.
മുന്നേ പങ്കെടുത്തിട്ടുണ്ട്? ഇതിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്?
മുമ്പേ പങ്കെടുത്തിട്ടുണ്ട്. നാനൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ, പിന്നെ കേരളത്തിന് വേണ്ടിയിട്ട് റിലേ ടീം ചെയ്തിട്ടുണ്ട്. പിന്നെ ജാവലിൻ ത്രോ ചെയ്തിട്ടുണ്ട്.
വേറെ എന്തൊക്കെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഇപ്പം മാസ്റ്റേഴ്സ് മീറ്റിൽ തന്നെ രണ്ടായിരത്തി ഒമ്പതിലാണ് ഏഷ്യൻ മീറ്റ് ചെയ്തിന്. രണ്ടായിരത്തി പതിനൊന്നിലൊരു ഏഷ്യൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, സിംഗപ്പൂർ, ഒരു മലേഷ്യ.
ഇപ്പം ചെന്നൈയിൽ വെച്ചിട്ടാണല്ലേ മത്സരം ഉണ്ട്?
ഇപ്പം ഇപ്പം ചെന്നൈയിൽ വെച്ചിട്ട് ഇരുപത്തി മൂന്നാമത് ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ ചെന്നൈയിൽ വെച്ച് നടന്ന മീറ്റിൽ ഫോർ ഹൺഡ്രഡ് മീറ്റർ ഫ്ലാറ്റിൽ വെങ്കല മെഡലും ഫോർ ഹൺഡ്രഡ് മീറ്റർ റിലേയിൽ ഗോൾഡ് മെഡലും നേടി.
ആരെങ്കിലും പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ടോ?
നമ്മൾ ക്യാമ്പുണ്ടായിരുന്നു കുറച്ച്, കേരളത്തിന് കുറച്ച് ക്യാമ്പുണ്ടായിരുന്നു. പിന്നെ തലശ്ശേരി സായിൽ ക്യാമ്പുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കുറച്ച് ഒരു മാസം ക്യാമ്പിൽ പോയിരുന്നു. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് കണ്ട് പഠിച്ചിട്ട് ആ വർക്കൗട്ട് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. കല്ലേറ്റ ചെങ്കൽ തൊഴിലാളി.
കല്ലുകയറ്റ തൊഴിലാളി കൂടിയാണല്ലേ ചേട്ടൻ? തൊഴിലാളി.
ആ.
അപ്പോൾ ഈ ജോലീൻ്റെ ഇടയ്ക്ക് ഈ ഒരു പരിശീലനം കൂടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ജോലീന്റെ പറഞ്ഞാൽ കുറച്ച് രാവിലെ എഴുന്നേ എഴുന്നേൽക്കും. ജോലിക്ക് പോകുന്നതിന് മുമ്പട്ടെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് ജോലിക്ക് പോകുന്നത്. ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ആ.
എന്തായാലും ആ, പ്രായത്തെ വെല്ലുന്ന ഒരു കായിക പ്രതിഭ തന്നെയാണ് ഈ ജനാർദ്ദനൻ ചേട്ടൻ. നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.